ധീരജിന്റെ കൊലയാളിക്കെതിരെ ഒരു പത്രക്കുറിപ്പ് പോലും ഇറക്കുവാൻ തയ്യാറാകാത്ത കോൺഗ്രസ് പ്രതിയെ ഇന്നും സംരക്ഷിക്കുകയാണെന്ന് ഡി വി എഫ്ഇ അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം എം പി ധീരജ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ചെറുതോണിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന ധീരജ് കുത്തേറ്റ് മരിച്ചതിന്റെ രണ്ടാം രക്തസാക്ഷി ദിനാചരണമാണ് ചെറുതോണിയിൽ നടത്തിയത് ചെറുതോണി ടൗണിൽ നടത്തിയ വിദ്യാർത്ഥി ശേഷം നടന്ന അനുസ്മരണ സമ്മേളനം ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം എം പി ഉദ്ഘാടനം ചെയ്തു ഇടുക്കിയുടെ ആസ്ഥാന മേഖലകളിൽ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് കരുത്തുറ്റ നേതൃത്വം നൽകിയിരുന്ന പ്രവർത്തകനായിരുന്നു ധീരജെന്നും ആ പ്രതിഭയുടെ ജീവൻ കത്തിമുനയിൽ അവസാനിപ്പിച്ച പ്രതിയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംരക്ഷിക്കുകയാണ് എന്നും പ്രതിക്കെതിരെ ഒരു പത്രപ്രസ്താവന പോലും നടത്തുവാൻ കോൺഗ്രസ് തയ്യാറായില്ല എന്നും റഹീം കുറ്റപ്പെടുത്തി

ി സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ മുഖ്യ പ്രഭാഷണം നടത്തി എം എം മണി എം എൽ എ കെ കെ ജയചന്ദ്രൻ സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ലിനു ജോസ് സഞ്ജീവ് സഹദേവൻ ജിതീഷ് രാജൻ ടോണി കുര്യാക്കോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി ബിജു വൈസുബ്രഹ്മൻ ഇടുക്കി വിഷൺഡോസ് ഇടുക്കി